ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനാണ് സിവിൽ സൊസൈറ്റി മൂവ്മെന്റിന്റെ ആളുകൾ ഞങ്ങൾ തിരുവനന്തപുരത്ത് പല ജില്ലകളിൽ നിന്നുള്ളവർ ഇവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങളുടെ ഈ സമരത്തിന് ഞങ്ങൾ ഞങ്ങളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയ വഴിയുമൊക്കെ നിങ്ങളോട് ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും നിങ്ങളുടെ വിഷയം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതിന്റെ നേതാക്കന്മാർ പറഞ്ഞത് അതിരൂക്ഷമായി ഈ ഭരണകൂടത്തെ വിമർശിക്കരുത് എന്നാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സമരത്തെ സിവിൽ സൊസൈറ്റി കാണുന്നത് രണ്ട് കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ്. ഒന്ന്, ഇത് സ്ത്രീകളുടെ, കേരളത്തിലെ സ്ത്രീകളുടെ അവകാശ പോരാട്ടത്തിന്റെ സമരമെന്ന നിലയിലാണ് ഇതിനെ കാണുന്നത്. കേരളം നമ്പർ 1 എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ സ്ത്രീകളുടെ ജീവിത നിലവാരം എത്രത്തോളം ഉയരുന്നുവോ, അവരെ എത്രത്തോളം ബഹുമാനിക്കുന്നുവോ, അതാണ് ഈ രാജ്യത്തിന്റെ വികസനത്തിന്റെ, ഈ രാജ്യത്തിന്റെ ഉയർച്ചയുടെ മാനദണ്ഡമെന്ന് ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ BR Ambedkar പറഞ്ഞിട്ടുണ്ട്. 23 ദിവസമായി ഈ സ്ത്രീകൾ ഇവിടെ സമരം ചെയ്യുമ്പോൾ കേരളത്തിന്റെ പ്രതിനിധികളാണ് സ്ത്രീകൾ, പ്രത്യേകിച്ച് ആശാവർക്കർമാർ. അവർ സമരം ചെയ്യുമ്പോൾ അവരുടെ സമരത്തെ പുച്ഛിച്ചു തള്ളുന്ന ഒരു ഭരണകൂടമാണ്, ഒരു ഭരണ സംവിധാനമാണ് നമുക്കുള്ളത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ഈ സ്ത്രീകളുടെ, ആശാവർക്കർമാർ ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്, അവരെ പിന്തള്ളുന്നത്, അവരെ പുറന്തള്ളുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഈ സർക്കാർ, ഈ കപട ഇടതുപക്ഷ സർക്കാർ ആരോഗ്യ മേഖലയിൽ നിന്നും പിന്മാറുകയും കേരളത്തിലെ കോർപ്പറേറ്റുകൾക്ക്, വിദേശ കോർപ്പറേറ്റുകൾക്കും ആരോഗ്യ മേഖലയിൽ കടന്നു കയറാൻ അവസരമുണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ സമരത്തെ ഈ സർക്കാർ പുറന്തള്ളുന്നത്. ആരോഗ്യ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ, രോഗികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അർത്ഥം കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ഈ സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തീറെഴുതുകയാണ്. കാരണം ഇവിടുത്തെ മുഴുവൻ ജനാധിപത്യപരമായ അവകാശങ്ങളെയും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ദിനേന തീരെഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. ആരോഗ്യ മേഖല മാത്രമല്ല, സമൂഹത്തിന്റെ പൊതുവായ എല്ലാ മേഖലകളെയും ജനാധിപത്യപരമായി പരിഗണിക്കേണ്ട ഒരു സർക്കാർ അതിനെ പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. ഇത് തെരഞ്ഞെടുക്കപ്പെട്ട് ഭരിക്കപ്പെടുന്ന ഒരു ഗവൺമെന്റ് അവരുടെ കുടുംബ സ്വത്തല്ല, ഒരു തീരുമാനവും അവരുടെ രാഷ്ട്രീയ തീരുമാനവുമല്ല.
അപ്പോ അവിടെ എന്താണ് അവർ ഈ നിങ്ങളെ അധിക്ഷേപിക്കുമ്പോൾ ഇതൊരു ഫാസിസമാണ്, ഇതൊരു ഫാസിസ്റ്റ് രീതിയാണ്. ഞങ്ങളല്ലാതെ മറ്റൊരു, ബൈബിളിൽ പറയുന്നത് ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകാൻ പാടില്ല. ഇന്ത്യൻ പുരാണത്തിൽ വേരൻ പറഞ്ഞതുപോലെ ഞാനാണ് ദൈവം, ഞാനാണ് ഗുരു, ഞാനാണ് എല്ലാം എല്ലാം എന്ന് പറഞ്ഞ പോലെ ജനാധിപത്യത്തിൽ അങ്ങനെയില്ല. ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ അധികാരത്തിലുള്ള സർക്കാർ, ഞങ്ങൾ CITUക്കാർ സമരം ചെയ്താലേ, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ എന്ന പേരിൽ അറിയപ്പെടുന്നവർ സമരം ചെയ്താലേ സമരമാകുള്ളൂ ഇത് സമരമല്ലെന്നും പറയാൻ ഇന്ത്യൻ ഭരണഘടന അവർക്ക് അവകാശം കൊടുത്തിട്ടില്ല. അവർ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിൽ നിന്നുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്ത് പരിഹരിക്കേണ്ടവരാണ്. അല്ലാതെ ഞങ്ങൾ മാത്രം സമരം ചെയ്താൽ ഈർക്കിലിയാണ്, അങ്ങനെയാണ്, ഇങ്ങനെ. ഏകാധിപത്യത്തിന്റെ പ്രവണതയാണ് ഈ രാഷ്ട്രീയ നേതൃത്വം, ഈ ഭരണ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അലയൊലികളാണ് നമ്മുടെ സമൂഹത്തിൽ മാഫിയകൾ, ലഹരി മാഫിയകൾ, കുട്ടികൾ തെരുവിൽ, ഗുണ്ടകൾ, അരാജകവാദികൾ ഒക്കെ ഈ വിഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു സമൂഹത്തെ നയിക്കാൻ, ഒരു സമൂഹത്തെ മുൻപോട്ട് നയിക്കാൻ ഈ സമരത്തെ ഞാൻ മാതൃകയായി കേരളത്തിൽ വന്നിട്ടെന്ന് പറഞ്ഞു. നാട്ടുഭാഷ, എന്ത് നാട്ടുഭാഷ? ഒരു സമൂഹം വികസിക്കുന്നത് കാലാകാലങ്ങളിൽ അവർ ആർജിക്കുന്ന സാമൂഹ്യ ബോധത്തിലാണ്. എന്നും ഇന്നലെ ഒന്നും കെട്ടിയുണ്ടാക്കിയ ഒരു മൂല്യബോധവുമില്ല. ഈ സമൂഹം വികസിക്കുന്ന അനുസരിച്ചാണ് മൂല്യബോധങ്ങൾ ഉണ്ടാവുന്നത്. ആ മൂല്യബോധത്തെ തകർത്തെറിഞ്ഞിട്ട്, സ്ത്രീകളെ തെറി പറഞ്ഞിട്ട് അത് നാട്ടുഭാഷയാണ്. ഞങ്ങളുടെ നേതാക്കന്മാർക്കൊന്നും ഇവിടെ പ്രാധാന്യമില്ല. ജനാധിപത്യത്തിൽ ഒരു നേതാവിനും പ്രാധാന്യമില്ല. ജനങ്ങൾക്കാണ് പ്രാധാന്യം. ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നവർക്കാണ് പ്രാധാന്യം. ജനാധിപത്യത്തെ നിയന്ത്രിക്കുന്ന ഒരു സർക്കാർ ജനാധിപത്യപരമായി ഈ സമരസമിതിയോട് സംസാരിക്കണം. എന്താണ് ഇതുവരെ സംസാരിക്കാത്തത്? അവർ പരാജയപ്പെട്ടിരിക്കുന്നു. അവർക്ക് ഇതുപോലെ 2000 3000 സ്ത്രീകളെ തെരുവിലിറക്കി സമരം ചെയ്യാൻ ഭീഷണിപ്പെടുത്തേണ്ടി വരുന്നൊരു കാലത്ത് ഇവിടെ ഐക്യബോധത്തോടെ സ്ത്രീകൾ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ ഈ സമരം കേരളത്തിലെ സ്ത്രീകളുടെ അവകാശബോധത്തിനു വേണ്ടിയുള്ള പോരാട്ടം കൂടിയാണ്. ഈ സമരം കേവലം ആനുകൂല്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള സമരമല്ല. കേരളത്തിന്റെ സ്ത്രീത്വത്തെ, മൂല്യബോധത്തെ, സ്ത്രീകൾ ഉയർത്തിപ്പിടിക്കുന്ന, സമൂഹം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യബോധത്തെ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി കൂടിയുള്ള പോരാട്ടമാണ്. അതുകൊണ്ട് രണ്ട് തരത്തിൽ, ഒന്ന്, സർക്കാർ ആരോഗ്യ മേഖലയിൽ നിന്നും പുറന്തള്ളുകയാണ്. കേരളത്തിലെ ആരോഗ്യ മേഖലയെ തകർത്തുകൊണ്ട് സ്വകാര്യ വ്യക്തികൾക്ക്, സ്വകാര്യ കച്ചവടക്കാർക്ക്, ആരോഗ്യ കച്ചവടക്കാർക്ക് തീരെഴുതുന്നതിന്റെ ഭാഗമായിട്ടാണ്. അറിയാം, നമ്മുടെ സർക്കാരിന്റെ സംവിധാനങ്ങൾ മുഴുവൻ കോർപ്പറേറ്റുകളാണ് ഇപ്പോൾ നിയന്ത്രിക്കുന്നത്. കോർപ്പറേറ്റുകൾക്ക് പണം വാരിക്കൊടുക്കും. റിട്ടയർഡായ ഉദ്യോഗസ്ഥന്മാരെ പിടിച്ചിരുത്തി കോർപ്പറേറ്റുകൾക്ക് ബിനാമിമാരായി, ഇടനിലക്കാരായി വെച്ചുകൊണ്ട് ജനാധിപത്യത്തെ, നമ്മുടെ നിയമസഭയെ, നമ്മുടെ നിയമസഭയുടെ നിയമ സംവിധാനങ്ങളെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് ഒരു ജനതയുടെ പോരാട്ടത്തെ കണ്ണടയ്ക്കുന്നത് ജനാധിപത്യ ഗവൺമെന്റ് അല്ല. ഇവർ ജനാധിപത്യവാദികളെ അല്ല, ഇവർ ഫാസിസ്റ്റുകളാണ്. ഞങ്ങളല്ലാതെ ഞങ്ങൾ മാത്രമാണ് വിശുദ്ധന്മാരെന്ന് പ്രഖ്യാപിക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമായ ഒരു കാര്യമല്ല.
അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന ഈ സർക്കാർ, ജനാധിപത്യ അവകാശങ്ങളെ ധ്വംസിക്കുന്ന ഈ സർക്കാർ, ഇന്ത്യയിൽ ജനാധിപത്യത്തിന്റെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യമായി പരിഗണിക്കുന്നത് ഇന്ത്യയിലെ സ്ത്രീകളുടെ ഉന്നമനമാണ്. ഇന്ത്യയിലെ സ്ത്രീകൾ നൂറ്റാണ്ടുകൾ അനുഭവിച്ചു വന്നിട്ടുള്ള പീഡനങ്ങളും അസമത്വങ്ങളും അതുല്യതയും.